ഹായ് ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ള അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ളൊരു പള്ളിയാണ്. എൻ്റെ ഉപ്പ ചെറുപ്പം തൊട്ടേ ഇവിടെ നിസ്കരിക്കാൻ തുടങ്ങിയതാണ്. നിസ്കാരം പഠിക്കുന്നതും ഇവിടെ തന്നെ ആയിരുന്നു. ഇപ്പോഴും നിസ്കരിക്കുന്നുണ്ട്. എൻ്റെ ഉപ്പ അവിടെ നിസ്കരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം ഗായ്സ്. എൻ്റെ ഉപ്പച്ചി അവിടെ നിസ്കരിക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് എങ്ങോട്ടേലൊക്കെ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം ഗായ്സ്. കുളത്തിൽ വെള്ളം പറ്റിയപ്പോൾ ഒരു അടിപൊളി പാമ്പ് ഇവിടെ കയറുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാമ്പിനെ പേടിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പാമ്പിനെ പേടിയില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടിപൊളി. ഞാൻ പേടിച്ചു, ഞാൻ
എനിക്ക് പേടിയില്ല, ഒരു പേടില്ല.
പേടില്ല.
അവിടെ വീണം.
അങ്ങോട്ട് വീണ.
പിന്നുണ്ടോ അവിടെ? ഞങ്ങളെ കൂടപ്പിറപ്പായ ഞങ്ങളെ ജീവിതത്തിൽ ഒറ്റ ഒരാളാണ് ഇയാള്. ഇയാളവിടെ നിൽക്കുന്നുണ്ട് റോട്ടില്. അപ്പൊ ഗൈസ്, ഞാൻ ഈ പള്ളിയും അതിൻ്റെ അനുഭ അനുബന്ധിച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുമാണ് കാണിക്കാൻ പോണത്.
ആ ഇമ്മ ഇമ്മ
അപ്പൊ എല്ലാരും വരും, നമുക്കൊന്ന് കാണാം
നിങ്ങളങ്ങനെ.
ഗായ്സ്. പള്ളിയുടെ തൊട്ടിപ്പുറത്ത്, പള്ളിയുടെ തൊട്ടടിയിലുള്ളൊരു, ഈ പള്ളിയുടെ തൊട്ടപ്പുറത്തുള്ളൊരു തോടാണിത്. ഫുള്ള് വറ്റി വരണ്ടിരിക്കുകയാണ്. അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട് ഈ തോട്. അപ്പൊ ഇത് ചാലുന്നാണ് കേട്ടോ ഈ വെള്ളമൊക്കെ വരിക. ഈ സുന്ദരമായ ഒരു നിരന്നൊരു പ്രദേശമാണിത്. അതിൻ്റെ ഒരു ഇടയിലാണ് ഈ പള്ളി ഉള്ളത്. ഈ പള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് അടിത്തറയില്ല. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഒരു ഏഴ് തൂണ് മാത്രമേ ഉള്ളൂ ഈ പള്ളിയിൽ. ആ തൂണിലാണ് ഈ പള്ളി നിൽക്കുന്നത്. ഈ പള്ളി ബ്രിട്ടീഷുകാരെ കാലത്തുള്ള പള്ളിയാണ്. വളരെയധികം പഴക്കമുള്ളൊരു പള്ളിയാണിത്. മനോഹരമായ പ്രദേശം, മനോഹരമായ അന്തരീക്ഷം.
പിന്നുള്ളത് വളരെ പ്രധാനമാക്കപ്പെട്ടൊരു കാര്യം, ഇത് കാണുന്നത് മൊത്തം വവ്വാലാണ്. ഇതുകൊണ്ടാണ് മാങ്ങ ഉഫ് ഒരു ഒന്നൊന്നര ടേസ്റ്റ് കാരണം. ഏ കണ്ടില്ലേ? ഇതാണ് പള്ളി, കിണറ്, പാടം. Okay, bye bye. എന്നാ പോവാ. മുസ്തഫ ഇവിടെ നിന്നോട്ടെ. എന്താണ്? ഇതാണ് നമ്മളെ ചെറുക്കൻ.